Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അവന്തിക മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നു, എൻ്റെ പദ്ധതികളെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ഞാൻ വിചാരിച്ചത് അർച്ചന എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കുമെന്നാണ്. അതുകൊണ്ടാണ് ധനുഷിനെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് സച്ചിയെ കിഡ്നാപ്പ് ചെയ്തത്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റൂ. എന്നിട്ട് അത് അർച്ചനയുടെ തലയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ധനുഷിനെ എനിക്ക് തിരികെ കിട്ടുകയും ചെയ്യും. വിവാഹം മുടക്കിയതിന് അർച്ചനയോട് എല്ലാവർക്കും ശത്രുതയാകുകയും ചെയ്യും. പക്ഷേ എന്താണൊരു വഴി എന്നൊക്കെ അവന്തിക ആലോചിക്കുന്നുണ്ട്. അവന്തികയുടെ ആഗ്രഹം ഈ വിവാഹം നടക്കരുത് എന്ന് തന്നെയാണ്. ഇതേസമയം മുറിയിലേക്ക് പോയ അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും സച്ചിയെ രക്ഷിക്കാനായിട്ട്. അനഘ അർച്ചനയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അത്രയും പറയണമായിരുന്നു ഏട്ടത്തി, അത് എല്ലാവർക്കും ആവശ്യമായിരുന്നു. ഇവിടെ ബാക്കിയുള്ളവർ ടെൻഷൻ അടിച്ച് കഴിയുമ്പോൾ ഇവിടെ അതൊന്നും ഓർക്കാതെ അവർക്ക് ഈ വിവാഹം എങ്ങനെയും നടത്തിയെടുക്കണമെന്നുള്ള ചിന്ത മാത്രം. ഇങ്ങനെയുണ്ടോ ലോകത്തെ ആളുകൾ? ഒരു കാര്യം എന്തിനു വേണ്ടിയാണ് പറയുന്നത് എങ്കിലും ആലോചിച്ച് നോക്കിക്കൂടെ? സ്നേഹയും അവിടേക്കിപ്പോ വന്നു. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഈ വിവാഹം മുടക്കരുത് എന്ന് പറയാനാണോ? സച്ചിയേട്ടനും സന്ദീപും ഇല്ലാതെ ഇത് നടത്തണമെന്ന് നീ തന്നെ തീരുമാനിക്കേ. അല്ല, നീ നടത്തണം എന്നല്ലേ പറയൂ. കൂടപ്പിറപ്പിനേക്കാൾ വലുതല്ലേ നിനക്ക് വിവാഹം? സ്നേഹേ, മനുഷ്യപ്പറ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഉള്ളിലില്ലെങ്കിലും മറ്റുള്ളവർക്ക് അത് ഉണ്ട് എന്ന് തോന്നിക്കാൻ വേണ്ടിയെങ്കിലും കുറച്ചൊക്കെ അഭിനയിക്കണം. നിന്റെ സ്വന്തം ഏട്ടനെയാണ് കാണാനില്ലാതെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നീ മറക്കരുത് എന്നൊക്കെ അനഘ പറയുമ്പോൾ സ്നേഹ ചോദിക്കുകയാണ്, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? ഞാനാണോ നാളെ തന്നെ വിവാഹം വേണമെന്ന് പറയുന്നത്? താഴെ പറയുന്നത് നീയും കേട്ടതല്ലേ? സച്ചേട്ടനും സന്ദീപേട്ടനും ഏട്ടത്തിമാരും എല്ലാവരും എൻ്റെ വിവാഹത്തിന് വേണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ സച്ചേട്ടനെ കാണാനില്ല എന്ന് പറയുമ്പോൾ നിന്നേക്കാൾ വിഷമം എനിക്കുണ്ട്. അതിനിപ്പോൾ ഞാൻ അഭിനയിക്കേണ്ട കാര്യമില്ല അനഘേ. എനിക്കെൻ്റെ ഏട്ടന്മാരോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അല്ലെങ്കിൽ നീ എന്നെ ബോധിപ്പിക്കേണ്ട. നീ കണ്ടോ ഈ പാവത്തിനെ? സച്ചേട്ടൻ എവിടെയാണെന്നറിയാതെ തകർന്നിരിക്കുകയാണ്. അല്പം ദയ കാണിച്ചൂടെ ഇവിടെയുള്ളവർക്കെല്ലാം? ഒന്നിറങ്ങി അന്വേഷിച്ചൂടെ? പകരം എന്താ ചെയ്യുന്നത്? എല്ലാവരും വിവാഹത്തെപ്പറ്റി മാത്രം ആലോചിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്നൊക്കെ അനഘ പറയുന്നു. അന ആ സമയം നന്ദൻ അവിടേക്ക് വരുന്നുണ്ട്. ഇത് നന്ദൻ കേൾക്കുകയാണ്. നീ തന്നെ നന്ദേട്ടനോട് പറയ്, ഈ വിവാഹം തൽക്കാലം നിർത്തിവെച്ചുകൊണ്ട് സച്ചേട്ടനെ ഒന്ന് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ഈ വിവാഹത്തിന് നീ തയ്യാറല്ല എന്ന് പറയേ എന്നൊക്കെ പറയുമ്പോൾ സ്നേഹ എന്ന് വിളിച്ചുകൊണ്ട് നന്ദൻ അവരുടെ ഇടയിലേക്ക് വന്നു. നീ ചെന്ന് കിടന്നുറങ്ങ്, നാളെ രാവിലെ നേരത്തെ എഴുന്നേക്കണ്ടല്ലേ, ചെല്ല് പോ എന്ന് പറഞ്ഞ് നന്ദൻ സ്നേഹയെ പറഞ്ഞു വിട്ടു. അനഘയ്ക്കെന്താ ഈ വിവാഹം നിർത്തിവെക്കണോ ഇപ്പോ? അങ്ങനെ നിർത്തിവെച്ചാൽ ഈ വീട്ടിലെ പ്രശ്നം മുഴുവനും തീരൂ എന്ന് നന്ദൻ ചോദിക്കുന്നു. ഈ വിവാഹം വേണ്ട എന്ന് വെക്കാൻ ഇതിലും വലിയ കാരണമാണോ ഏട്ടൻ നോക്കി നിൽക്കുന്നത്? കാണാതായത് സ്നേഹ സ്നേഹയുടെ അകന്ന ബന്ധത്തിലുള്ള ആരുമല്ല, സ്വന്തം ഏട്ടനെ തന്നെയാണ്. അവളവരെ ഇവിടെ നിന്ന് കുറച്ച് മുന്നേ പറഞ്ഞു കഴിഞ്ഞു, സച്ചിയേട്ടനും സന്ദീപും കൂടിച്ചേർന്ന് നടത്തുന്ന വിവാഹത്തിനാണ് അവൾക്ക് താല്പര്യമെന്ന്.
ഞങ്ങളും ചോദിക്കുന്നത് അതാണ്. ഇതിനൊരു തീരുമാനമുണ്ടായിട്ട് പോരെ ഈ വിവാഹം? അതിന് എവിടെയൊന്നും സംഭവിച്ചിട്ടില്ല എനിക്ക്. സച്ചി അവിടെ കാർ വിട്ടിട്ട് വേറെ എവിടെയോ പോയിരിക്കുകയാണ്. അവൻ നാളെ ഇങ്ങ് തിരിച്ചു വരുമെന്നേ എനിക്ക് ഉറപ്പുണ്ട്. ആ വിവാ ആ ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിവാഹം വേണ്ട എന്ന് വെക്കാത്തത്. അർച്ചനോടൊരു കാര്യം പറയാനാ ഞാൻ വന്നത്. അത് താഴെ വെച്ച് പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യമല്ലായിരുന്നു. ഈ വിവാഹം നാളെ നടന്നില്ലെങ്കിൽ പിന്നീട് നടത്താൻ ധനുഷിന്റെ വീട്ടുകാർ സമ്മതിക്കില്ല. സച്ചിയുടെ കാര്യം അത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്നെ പറയുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന പറയുന്നുണ്ട്, മതി നന്ദേട്ടൻ, കൂടുതൽ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. സച്ചിയേട്ടന്റെ കാര്യം നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നുമായിരിക്കും, എന്നാലേ എനിക്കങ്ങനെയല്ല. നിങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കില്ലായിരിക്കാം, പക്ഷേ എനിക്ക് അത് മാത്രമേ ആലോചിക്കാനുള്ളൂ. നിങ്ങൾ വിവാഹം നടത്തുകയോ നടത്താതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യ്. സച്ചിയേട്ടൻ തിരിച്ചു വരുമെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നത് പോലെ എനിക്കതിന് പറ്റില്ല. എവിടായാലും ഞാൻ സച്ചിയേട്ടനെ കണ്ടുപിടിക്കും, പിടിച്ചുകൊണ്ട് വരികയും ചെയ്യും. അതിൽ എനിക്കാരുടെയും സഹായം വേണമെന്നില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയാണ് അർച്ചന. ആരില്ലെങ്കിലും എന്നോടൊപ്പം ഈശ്വരനുണ്ടാകും, അത് മതി. സ്വയം ന്യായീകരിക്കാനും എന്നെ കൂടെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനും ഇവിടെ ഇനി ആരും വരരുത്. അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ലാത്തോണ്ടാണ് ഞാൻ പറയുന്നത് എന്നെ തൊഴുതുകൊണ്ട് പറയുകയാണ് അർച്ചന. മോളെ എന്ന് പറഞ്ഞ് ഒന്നും പറയാൻ നിൽക്കാതെ നന്ദൻ പുറത്തേക്ക് പോകുന്നു. കരഞ്ഞു തളർന്ന് അവിടെ ഇരിക്കുകയാണിപ്പോൾ അർച്ചന. പിന്നീട് കാണിക്കുന്നത് അർച്ചന മുറിയിൽ ഇങ്ങനെ കരഞ്ഞു തളർന്ന് വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അർച്ചനയ്ക്കൊരു കോള് വരുന്നു. വിളിക്കുന്നത് സന്ധ്യ ഡോക്ടറാണ്. അർച്ചന, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, ആരൊക്കെയോ ചേർന്ന് എന്നെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് സന്ധ്യ പറയുന്നു. ഇത് എവിടെയാണെന്നോ ഇതൊക്കെ ആരാണെന്നോ എനിക്കറിയില്ല. ഡോക്ടറിനെ ആരെങ്കിലും ഉപദ്രവിച്ചോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഉപദ്രവിച്ചിട്ടില്ല, പക്ഷേ രണ്ടു ദിവസം എന്നെ ഇവിടെ പൂട്ടിയിടുന്ന രീതിയിൽ ഇവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണെന്ന് സന്ധ്യ പറയുന്നു. എന്നെ മനഃപൂർവ്വം ഇവിടേക്ക് വിളിച്ചു വരുത്തി ചതിച്ചതാണോന്നാ എന്റെ സംശയം. അർച്ചന പറയുന്നു, ഇവിടെയും വലിയ പ്രശ്നങ്ങളാണ് ഡോക്ടർ. ഇന്ന് വൈകുന്നേരം മുതൽ സച്ചിയേട്ടൻ മിസ്സിംഗ് ആണ്. ഇതും കൂടി കേട്ടപ്പോൾ സ്നേഹ സോറി സന്ധ്യ ടെൻഷൻ ആവുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം ആരൊക്കെയോ ചേർന്ന് നേരത്തെ പ്ലാൻ ചെയ്തതാണെന്നാ. എന്റെ കൂടെ നിൽക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും ഓരോ സ്ഥലങ്ങളിലായി അവർ അകപ്പെടുത്തുകയാണ്. എന്നിട്ട് എന്നെ ഒറ്റയ്ക്കാക്കുകയാണ്. ഇതൊക്കെ അവന്തികയും ധനുഷും ചേർന്ന് ചെയ്തതാണോന്നാ എന്റെ സംശയം. ആ സംശയം എനിക്കുണ്ടെന്ന് സ്നേഹ പറയുന്നു. എന്റെ ഫോൺ നേരത്തെ പിടിച്ചു വാങ്ങിയിട്ട് ഇപ്പോൾ എന്റെ കൈ കൊണ്ട് തന്നിട്ട് പോയി. അതെന്തിനാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഏതായാലും അർച്ചന അടുത്തുള്ള ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അത്രയും പറയുമ്പോൾ അയാൾ വന്ന് ഫോൺ വാങ്ങിച്ചു കൊണ്ട് പോവുകയാണ്. വാതിലടയ്ക്കുകയും ചെയ്തു. സ്നേ സന്ധ്യയ്ക്ക് ഒന്നും പറയാനും സാധിച്ചില്ല. ഒന്നിനും കഴിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സന്ധ്യ ഡോക്ടറും വല്ലാത്ത ടെൻഷനോടെ അർച്ചനയും. ശേഷം കാണിക്കുന്നത് കാട്ടിലുള്ള ഒരു ഗോഡൌണിൽ സച്ചിയെ പൂട്ടിയിട്ടിരിക്കുകയാണ്. പൂട്ടി കെട്ടിയിട്ടിരിക്കുകയാണ്. വായും ഒരു ടേപ്പ് വെച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു.
മയങ്ങിക്കിടക്കുകയായിരുന്നു സച്ചി. ഇപ്പോൾ സച്ചി ഇപ്പോൾ ഉണർന്നിരിക്കുന്നു. നിങ്ങളൊക്കെ ആരാണെന്ന് ചുറ്റുമുള്ള ആൾക്കാരോട് ചോദിക്കുന്നു. എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ആരെങ്കിലും ഒന്ന് പറയേ പ്ലീസ് എന്നൊക്കെ സച്ചി പറയുന്നു. നീ ഞങ്ങളോടൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ഇന്ന് വൈകുന്നേരം വരെ നീ ഇവിടെ കിടന്നേ പറ്റൂ. അതിന്റെ കാര്യം നിനക്ക് പിന്നീട് മനസ്സിലായിക്കോളുമെന്ന് ആ സ്ത്രീ പറയുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? പണമാണോ? അത് എത്രയാന്ന് വെച്ചാൽ ഞാൻ തരാം, എന്നെ ഒന്ന് അഴിച്ചുവിട് എന്ന് സച്ചി പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടത് പണമാണ്, പക്ഷെ അത് നീ തരണ്ട, തരേണ്ടവർ തന്നോളും. ഇന്ന് വൈകുന്നേരത്തോടെ ഞങ്ങൾ തന്നെ നിന്നെ അഴിച്ചു വിട്ടോളാം. അതിനു മുന്നേ നീ എത്ര ബഹളം വെച്ചാലും എന്തൊക്കെ ചെയ്താലും നീ ഇവിടെ വിട്ടു പോവില്ല. അതുകൊണ്ട് ഇതുപോലെ വെറുതെ ഇരുന്ന് ഞാ നീ ഞങ്ങളോട് സഹകരിച്ചേ പറ്റൂ. ഇനി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ എന്ന് പറഞ്ഞ് ആ സ്ത്രീ അവിടുന്ന് പോയി. തുടർന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആതിര ഇപ്പോൾ വല്ലാത്ത ടെൻഷനോടെ കിടക്കുന്നു. കമലയും മാഷും അരികിലുണ്ട്. എയ്റ്റ് തേർട്ടിക്കാണ് സർജറി. ഓർണം ഓർണമെന്റ്സ് എല്ലാം അഴിച്ചു വെച്ചേക്കണം എന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടേക്ക് വന്നു. എട്ടാകുമ്പോൾ റെഡിയായിട്ടിരിക്കാനും പറയുന്നു. എന്നിട്ട് സിസ്റ്റർ അവിടെ നിന്ന് പോയി കഴിഞ്ഞു. അങ്ങനെ ഇന്നാണ് ആതിരയുടെ സർജറി. സന്ദീപിനെ ആണെങ്കിൽ ഇതുവരെ കാണുന്നില്ല. അച്ഛാ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് ആതിര പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, വിളിക്കണ്ട, സച്ചിയെ കാണാനില്ലാത്ത തിരക്കിൽ അവനവിടെ നിൽക്കുന്നുണ്ടാകും. എന്നാലും സച്ചി ഇത് എവിടെ പോയതാ? അച്ഛനാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഒരു സമാധാനമില്ല എന്റെ ദൈവമേ എന്നൊക്കെ മാഷ് പറയുന്നു. ഈ സമയം സന്ദീപ് അവിടെ എത്തി. എന്താ എന്ന് സച്ചിയേട്ടനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നും ആതിര ചോദിക്കുന്നു. ഇതുവരെയുമില്ല. മൊബൈൽ ഫോൺ കാറിലിരുന്നോണ്ട് മറ്റെവിടേക്കെങ്കിലും പോയതായിരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഉറപ്പാണ് ഏട്ടനൊന്നും സംഭവിക്കില്ല എന്ന് സന്ദീപ്. അവിടെ സി സി ടി വിയിൽ നോക്കിയില്ല നോക്കിയിട്ട് എന്താണ്, എന്തെങ്കിലും മനസ്സിലായോ, എന്തെങ്കിലും അറിയാൻ സാധിച്ചോ എന്നൊക്കെ ആതിര ചോദിക്കുന്നുണ്ട്. ക്യാമറയുള്ള ഭാഗത്തൂടെ കാറ് പോയതായി കാണുന്നില്ല. കാറ് കിടക്കുന്ന സ്ഥലത്താണെങ്കിൽ ക്യാമറയുമില്ല എന്നും സന്ദീപ് പറയുന്നു. ഈ വിവാഹം നടക്കുന്നത് കാണാനും പങ്കെടുക്കാനും താല്പര്യമില്ല എന്നല്ലേ സച്ചിയേട്ടൻ പറഞ്ഞത്? അതുകൊണ്ട് ഇനിയിപ്പോ എവിടേക്കെങ്കിലും മാറി നിൽക്കുന്നതാണോ എന്ന് നമുക്ക് അറിയില്ലല്ലോ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അങ്ങനെ മാറി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഈ വിവാഹം മുടക്കാൻ എന്തെങ്കിലും തുമ്പ് കിട്ടിയിട്ട് അതിനുവേണ്ടി എങ്ങോട്ടെങ്കിലും പോയതാണോ എന്നാ എന്റെ സംശയം എന്ന് സന്ദീപ് പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അച്ഛമോൾ എന്താ പറയുന്നത്? അവളുടെ അവസ്ഥ എന്താണ്? സച്ചിയേട്ടൻ തിരികെ വരുമെന്ന് തന്നെയാണ് ഏട്ടത്തിയും പറയുന്നത്. വിവാഹത്തിന്റെ കാര്യം പിന്നെ എന്ത് തീരുമാനിച്ചു? എന്നത്തേക്ക് നടത്താനായിപ്പോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മാഷ്. ഇന്ന് തന്നെ നടത്താനാണ് തീരുമാനമെന്നും സന്ദീപ് പറയുമ്പോൾ എല്ലാവരും അതിശയത്തോടെ ഇരിക്കുന്നു. സച്ചിയേട്ടനെ കാണാതായതും ബാക്കിയുള്ള പ്രശ്നവും അവിടെ ആരെയും ബാധിച്ചിട്ടില്ല. വിവാഹത്തിന് മുന്നേ സച്ചിയേട്ടൻ തിരിച്ചു വരുമെന്നാണ് നന്ദേട്ടൻ പറയുന്നത്. ആ വിശ്വാസത്തിൽ ബാക്കി തയ്യാറെടുപ്പുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇനിയും അവിടെ നിന്നാൽ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാകുമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും സന്ദീപ് പറയുന്നു. എന്നാലും എന്റെ ഏട്ടൻ എവിടെ പോയതാ എന്നൊക്കെ വിഷമത്തോടെ പറയുകയാണ് സന്ദീപ്.
പിന്നീട് കാണിക്കുന്നത് അനൂപിന്റെ അരികിലിരുന്ന് മീര പറയുന്നു, ഇവർക്കെല്ലാം വട്ടാണോന്നാ എന്റെ സംശയം. കാണാതായിരിക്കുന്നത് സേതുമാധവന്റെയും നന്ദൻ എന്നാളിന്റെയും സ്വന്തം ചോര തന്നെയല്ലേ? സച്ചിയേക്കാൾ വലുതാണോ അവർക്ക് ഈ വിവാഹം? അവർക്ക് അവരുടേതായ ന്യായങ്ങൾ കാണില്ലേ എന്ന് അനൂപ്. ഇപ്പോ അവരെ കാണിക്കുന്നത് കുറച്ച് അന്യായമാണ്, മറ്റൊന്നും അവർ ചിന്തിക്കണ്ട. അവിടുത്തെ ഒരു ചെക്കനെ കാണാതായിട്ട് ഒരു രാത്രി കഴിഞ്ഞു, അവൻ എവിടെയാണെന്ന് പോലും അറിയില്ല. പേടിക്കാൻ ഒന്നുമില്ല എന്നും കണ്ടുപിടിച്ച് കൊടുക്കാമെന്നും എ സി പിയും സി ഐ വാക്കുകൊടുത്ത ധൈര്യത്തിലാണ് ഇത് നടത്താൻ പോകുന്നത്. ഇതൊക്കെ കുറച്ച് കൂടുതൽ അനൂപേട്ട എന്നും മീര പറയുന്നു. അർച്ചന അത്രയ്ക്ക് താഴ്മയായി പറഞ്ഞിട്ടും അവിടെ ആർക്കും കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് വിലയാണ് അർച്ചനയ്ക്കും സച്ചിക്കും അവർ കൊടുക്കുന്നത്? അർച്ചനയ്ക്ക് തന്നെ ഇപ്പോൾ തോന്നുന്നുണ്ടാവും നന്ദനെ രക്ഷിക്കണ്ടായിരുന്നു എന്ന്. സച്ചി എങ്ങോട്ടാ പോയെന്ന് അറിയില്ലല്ലോ, ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും സംഭവിച്ചു കാണോ എന്ന് നന്ദൻ. എന്ത് സംഭവിക്കാൻ? അനൂപേട്ടൻ പറയുന്നത് ഇതുപോലെ എന്തെങ്കിലും അപകടം പറ്റി കാണൂ എന്നാണോ? എങ്കിലേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിനുള്ള ധൈര്യം അവന്തികയ്ക്കോ ധനുഷിനോ ഇല്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും സച്ചിയെ രക്ഷപ്പെടുത്താൻ അർച്ചനയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ സച്ചിയെ അപകടപ്പെടുത്തി വിവാഹം നടത്താമെന്നുള്ള ബുദ്ധി അവന്തികയുടെ ധനുഷിന്റെ തലയിൽ ഉദിച്ചുവെങ്കിൽ അത് അവര് കുഴിക്കുന്ന വലിയൊരു കുഴിയായിട്ട് കണ്ടാ മതി. അനൂപേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അർച്ചന ഉള്ളിടത്തോളം കാലം സച്ചിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് മൂന്നര തരമാണെന്നൊക്കെ മീര പറയുന്നു. ആതിരയുടെ സർജറിയുടെ കാര്യം എന്തായി ഇന്നല്ലേ എന്ന് അനൂപ്. ഇന്നാണ് പുലർച്ചെ ഒരു സ്കാനിങ് എടുത്തിരുന്നു, അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വൈകും എന്നാണ് പറഞ്ഞത്. സന്ദീപ് ഇന്നലെ പോയിട്ട് മടങ്ങി വരാത്ത വിഷമത്തിലാണ് ആതിര. ഞാൻ എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ എന്നും സന്ദീപ് വന്നോ എന്നും അറിയാലോ, ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് മീര ഇപ്പോൾ ആതിരയുടെ മുറിയിലേക്ക് പോകുന്നു. ഇതേ സമയം സന്ധ്യയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലാണ്. പുറത്ത് കടക്കാൻ പറ്റാത്തതിന്റെ ആ ടെൻഷൻ. വല്ലാത്തൊരു ട്രാപ്പിലാണ് എല്ലാവരും ചെന്ന് പെട്ടിരിക്കുന്നത്. അർച്ചനയാണെങ്കിൽ എങ്ങനെയെങ്കിലും സച്ചിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു വഴി ആലോചിക്കുന്നു. ഇവിടെ എല്ലാവർക്കും വിവാഹം നടത്തുന്നതാണ് മുഖ്യം. എന്റെ സച്ചിയേട്ടന്റെ ജീവിതം ജീവൻ അപകടത്തിലായത് ആർക്കും ഒരു പ്രശ്നമേ ഇല്ല. സന്ധ്യ ഡോക്ടർ ബാംഗ്ലൂരിൽ ഒരു വലിയ ആപത്തിലാണ്. അനൂപേട്ടൻ, മീരയെടുത്തി സന്ദീപ്. അങ്ങനെ എന്നെ സഹായിക്കുന്നവരെല്ലാം പല സ്ഥലത്തായി പോയി. ഇനി എന്നെ സഹായിക്കാനായിട്ട് ആരുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഈ മുറിയിലിരുന്ന് കരയുകയല്ല വേണ്ടത്. എൻ്റെ സച്ചിയേട്ടനെ എനിക്ക് രക്ഷിക്കണം, അതാണ് എനിക്ക് ഏറ്റവും വലുത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് അർച്ചന. ഉടൻ തന്നെ അർച്ചന പോലീസിനെ ഫോൺ ചെയ്തു. മേഡം എന്തായി, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. നൈറ്റ് മുഴുവൻ സെർച്ച് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ക്വാർട്ടേഴ്സിലേക്ക് എത്തിയതേ ഉള്ളൂ. സിറ്റി മുഴുവൻ ഞങ്ങൾ സെർച്ച് ചെയ്തു, ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ബോഡി പോലും എന്നൊക്കെ ഇങ്ങനെ ആ പോലീസ് പറയുന്നത് കേട്ട് ടെൻഷൻ ആവുകയാണ് അർച്ചന. അതിനർത്ഥം സച്ചിദാനന്ദൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ്. ജീവനോടെ അയാളെ ആരോ ട്രാപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ആ വഴിക്കും കൂടി ഒന്ന് അന്വേഷിക്കണം. അയാളെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ് ഞങ്ങൾ. ഇന്ന് വൈകുന്നേരത്തോടെ കണ്ടുപിടിക്കാൻ സാധിക്കും. അർച്ചന ഒന്നുകൊണ്ടും ടെൻഷനാകണ്ട, ഞങ്ങൾ സച്ചിദാനന്ദനെ കണ്ടെത്തിയിരിക്കുമെന്നും രാജമല്ലിക പോലീസ് പറയുന്നു. സി ഐ ശരിയെന്ന് പറഞ്ഞ ഒരു പ്രതീക്ഷയോടെ ഫോൺ വെച്ചിരിക്കുകയാണ് അർച്ചന.
തുടർന്ന് കിച്ചണിൽ കയറി ചായ ഇടാൻ തുടങ്ങുകയായിരുന്നു അനഘ. അവന്തിക ഇപ്പോൾ അവിടേക്ക് വന്നു. അവന്തികയെ കണ്ടിട്ട് അനഘ യാതൊരു മൈൻഡും കൊടുക്കുന്നില്ല. ഫ്രിഡ്ജ് തുറന്ന് വെള്ളമെടുത്ത് കുടിക്കുകയാണ് അവന്തിക. പാല് പാത്രത്തിലേക്ക് ഒഴിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് അനഘ അവന്തികയെ നോക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ വെള്ളം കുറച്ച് കുടിക്കുമെന്ന് അനഘ അവന്തികയെ ഒന്ന് പറയുന്നു, കുത്തി പറയുന്നു. ഇനി ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം കൂടി തന്നെയായിരിക്കുമെന്നും ഇങ്ങനെ അനഘ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക അനഘയെ നോക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.